കുലുക്കല്ലൂർ പഞ്ചായത്തിലെ പുറമത്ര പ്രദേശത്ത് കുടിവെള്ള വിതരണം മുടങ്ങിയതിൽ പ്രതിഷേധം. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിലെത്തി നാട്ടുകാർ പ്രതിഷേധിച്ചു.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 7, 8, 9 വാർഡുകൾ അടങ്ങുന്ന മപ്പാട്ടുകര പുറമത്ര പ്രദേശത്തെ ജനങ്ങളാണ് കുടിവെള്ളം കിട്ടാത്തതിനെ തുടർന്ന് പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. 12 ദിവസത്തോളമായി ഈ പ്രദേശത്തേക്ക് കുടിവെള്ളം എത്തിയിട്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾക്ക് 12 ദിവസമായി ഇന്നേക്ക് വെള്ളം കിട്ടിയിട്ട്. വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് കാരണേ ഒരു ഞങ്ങൾക്ക് അരി ചോറ് വെക്കാൻ പോലും ഞങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്.
അതാണ് കൊണ്ടുവരാനും ഇല്ല, വേറൊരു സൗകര്യങ്ങളും ഒന്നുമില്ല ഞങ്ങൾക്ക്
കൊണ്ടുവരാൻ ഞങ്ങൾക്ക് നാല് പുറത്ത് കൂടെ കിണറുമില്ല. ഞങ്ങൾ ഈ ഒരു ആശ്രയത്തിൽ ഞങ്ങൾ എല്ലാവരും കഴിയണേ, ഈ നാട്ടിൻ പ്രദേശത്തെ എല്ലാവരും.
കഴിയുന്നത്.
വെള്ളം ഞങ്ങൾക്ക് എന്തായാലും കിട്ടണം.
അതെ,
അത് ഞങ്ങൾക്ക് വെള്ളമില്ല. സന്ധി പറയും.
പൈപ്പ് പൊട്ടി അങ്ങനെയൊക്കെ തന്നെ പറയണത്.
12.
പൈപ്പ് പൊട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ നേരെയൊക്കെയാണ്, അങ്ങനെ എങ്ങനെയാണ് എന്നൊക്കെ പറയാ തന്നെ. നല്ല ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. വേറെ ഒരു സൗകര്യവും ഇല്ല വെള്ളത്തിന്. ഈ ഒരു വെള്ളത്തിനെ ആശ്രയിച്ചിട്ടാണ് ഞങ്ങൾ കഴിയുന്നത്. അതെ.
ഞങ്ങള് വന്നാ ഇവര് പറയും ഞങ്ങളോട് പറയണ്ട, നിങ്ങള് നിങ്ങളുടെ മെമ്പറിനോട് പറയും. ഞങ്ങള് മെമ്പറിനോട് വിളിച്ചാൽ മെമ്പർ അതിനെ അവര് പറയും.
അതെ.
പക്ഷെ അവരല്ലല്ലോ ഇപ്പൊ അതിന്റെ അത് ചെയ്യേണ്ടത്. ഇവിടെ ഉള്ള ആൾക്കാരല്ലേ ഇപ്പൊ ഞങ്ങക്ക് ചെയ്തു തരേണ്ടത്. അവർക്ക് ചെയ്യാവുന്നത് പരമാവധി അവർ ചെയ്തു തരലുണ്ട്.
നിരവധി തവണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടും നടപടികളൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വി രമണിയുടെ നേതൃത്വത്തിൽ പുറമത്രയിലെ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. തുടർന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എത്തി പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തി.
വാട്ടർ അതോറിറ്റിക്കെതിരെ വരുന്ന ആ ആരോപണം ഞാനിത് പരമാവധി പറയുന്നുണ്ട്. 3 പ്രാവശ്യം ഇത് ശുചീകരിച്ചിട്ടാണ് ഇത് പുറത്തേക്ക് സപ്ലൈ നടത്തുന്നതെന്നുള്ളത്. പക്ഷെ നമ്മൾ പറയുമ്പോൾ അത്ര വിശ്വാസത്തിലെടുക്കില്ല. അപ്പൊ ഇവരുടെ ഏരിയയുടെ.
നമുക്ക് ഇപ്പം ഇത്രയും ദിവസം ഈ കുടിവെള്ളത്തിൻ്റെ ഒരു പ്രതിസന്ധി നേരിട്ടത് നമ്മളുടെ പുതിയ ഗ്രാവിറ്റി മെയിൻ ചാർജ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ് നമുക്ക് കുറച്ച് പ്രതിസന്ധി നേരിട്ടത്. ഒപ്പം നമ്മൾ ആ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില നമുക്ക് സാധാരണ സംഭവിക്കാവുന്ന പോലെ ചില സ്ഥലത്ത് പൈപ്പ് പൊട്ടലുകളുണ്ടായി. അത് നമ്മൾ ചിലതൊക്കെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരികെ നമ്മൾ ചാർജിങ് അങ്ങനെയാണ്, ട്രയൽ റൺ പോലെയാണ് നമുക്ക് ചാർജിങ് നടത്താൻ പറ്റുക. അപ്പോൾ അതിൽ ആ ലീക്കുകൾ പരിഹരിക്കാനായിട്ട് നമുക്ക് ചിലതൊക്കെ സാധിച്ചു. എന്നാൽ ചിലതൊക്കെ തിരികെ വരുന്നത് കൊണ്ട് അതിൻ്റെ കാലതാമസം നേരിട്ടു, മെറ്റീരിയൽസിൻ്റെ അഭാവം കാരണം. എന്തായാലും നമ്മൾ പ്രസിഡന്റും എല്ലാവരും നമ്മളോട് ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മൾ മെറ്റീരിയൽസ് എല്ലാം കളക്ട് ചെയ്തത് ഇന്ന് തന്നെ അത് ശരിയാക്കി കുടിവെള്ളം പുനഃസ്ഥാപിക്കാനായിട്ട് ശ്രമിക്കും.
ചൊവ്വാഴ്ച വൈകിട്ട് 5:30-യോടെ പൈപ്പ് പുനഃസ്ഥാപിച്ച് കുടിവെള്ള വിതരണം ആരംഭിക്കുമെന്ന ഉദ്യോഗസ്ഥരുടെ ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചതെന്നും കുടിവെള്ളം ലഭിക്കാത്ത പക്ഷം ജനകീയമായ സമരവുമായി വാട്ടർ അതോറിറ്റി പ്ലാന്റിലേക്ക് എത്തുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി പറഞ്ഞു.
കുടിവെള്ളം 12 ദിവസമായിട്ട് പുറമത്ര മപ്പാട്ടുകര പ്രദേശങ്ങളിലൊക്കെ കിട്ടിയിട്ട് 12 ദിവസമായി എന്നുള്ള ആ ഒരു പ്രശ്നം കാരണം നിരന്തരമായിട്ട് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെടുകയും അതേപോലെ തന്നെ ജനങ്ങളുടെ ഒരു പ്രതിഷേധം ഒരാഴ്ചയായിട്ട് തുടർച്ചയായിട്ട് അവരും വാട്ടർ അതോറിറ്റി ഓഫീസിലേക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരാഴ്ചയായി പൈപ്പ് പൊട്ടിയത് കാരണമാണ് വെള്ളം കിട്ടാത്തത് എന്നാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. ഒരാഴ്ചയായി പൈപ്പ് പൊട്ടിയിട്ട് വെച്ചാൽ അത് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമോ പൈപ്പ് നേരെയാക്കിയിട്ട് വെള്ളം കൊടുക്കേണ്ട ഒരു സംവിധാനം വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും വാട്ടർ അതോറിറ്റി AXE AE അടക്കമുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ ഇവിടെ വിളിച്ചു വരുത്തി അവരുമായി ചർച്ച ചെയ്തുകൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുന്നത് വരെ അവരിവിടുന്ന് പോകാൻ പാടില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉണ്ടാവണമെന്നറിയിച്ചതിനെ തുടർന്ന് ഞങ്ങൾ എല്ലാവരും ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കുലുക്കല്ലൂർ പഞ്ചായത്തിൻ്റെയും നെല്ലായ പഞ്ചായത്തിനും കുടിവെള്ളം കൊടുക്കുന്ന പ്ലാന്റാണ് ഇവിടെ പുറമത്ര മാരായമംഗലം പ്രദേശത്തുള്ളത്. പക്ഷേ കൃത്യമായിട്ട് കുടിവെള്ളം കൊടുക്കുന്നതിലുള്ള അപാകത, ഫീൽഡ് സ്റ്റാഫ് നമുക്ക് ഈ വാൾവ് ഓപ്പറേറ്റർമാർ കൃത്യമായിട്ട് വാൾവ് ഓപ്പറേറ്റ് ചെയ്യാത്തത് കൊണ്ടും അതേപോലെ തന്നെ ഇതിനൊരു പിന്നെ മോണിറ്ററിങ് നടത്താത്തതും ഈ ഒരു പ്രശ്നത്തിന് കാരണമാണ്. നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ കടുത്ത വേനലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുടിവെള്ളത്തിന് വലിയ പ്രശ്നം വരികയാണ്. ഇപ്പൊ പ്രത്യേകിച്ച് ഈ പ്ലാന്റ് നിൽക്കുന്ന പ്രദേശത്ത് വെള്ളം കിട്ടാൻ മുഴുവനായിട്ട് വാൾവ് തുറന്നാൽ മാത്രമേ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ അത് മുഴുവനായിട്ട് വാൾവ് തുറക്കാനോ വെള്ളം കിട്ടിയോ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് എന്ന് ഉറപ്പ് വരുത്താനോ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരാരും തയ്യാറല്ല. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഇതിനൊരു മോണിറ്ററിങ്ങും അതേപോലെ ഒരു ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ എല്ലാ വീടുകൾക്കും വെള്ളം എത്തുള്ളൂ. 100% എല്ലാ വീടുകളും കുടിവെള്ള കണക്ഷൻ ലഭ്യമായിട്ടുള്ള ഒരു വാർഡാണ് പുറമത്ര. അതുകൊണ്ട് തന്നെ ഇവിടെ മുഴുവൻ ആളുകൾക്ക് ഈ വെള്ളം മാത്രമാണ് ആശ്രയം. മറ്റു കുഴൽക്കിണറോ അല്ലെങ്കിൽ മറ്റു ഓപ്പൺ കിണറോ ഒന്നും ഉണ്ടായിട്ടും അതിൽ വെള്ളമില്ലാത്തൊരു സാഹചര്യമാണ്. കൃത്യമായിട്ട് കുലുക്കല്ലൂർ പഞ്ചായത്തിന് വെള്ളം കിട്ടാത്തൊരവസ്ഥ സാഹചര്യം ഇനി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ പ്രതിഷേധ പരിപാടികൾ ഇതിൻ്റെ പിന്നെ കൂടുതലായിട്ട് പ്ലാന്റ് പൂട്ടിയിട്ട് കൊണ്ടും അതേപോലെ തന്നെ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നവരെ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ ജനങ്ങളും അതോടൊപ്പം തന്നെ കുലുക്കല്ലൂർ പഞ്ചായത്തിന്റെ ഭരണസമിതിയും തീരുമാനിച്ചിട്ടുള്ളത്.
നിലവിൽ കുലുക്കല്ലൂർ, നെല്ലായ പഞ്ചായത്തുകൾക്കായി ഒരു സംഭരണ ടാങ്ക് മാത്രമാണ് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിലുള്ളത്. മതിയായ സംഭരണശേഷിയില്ലാത്തതിനാൽ ഓരോ ദിവസം ഇടവിട്ടാണ് ഇരു പഞ്ചായത്തുകളിലേക്കും വെള്ളമെത്തിക്കുന്നത്. ഇതുതന്നെ ജീവനക്കാരുടെ അനാസ്ഥ മൂലം പല സമയങ്ങളിലും തടസ്സപ്പെടുന്നുവെന്ന പരാതികളും ഇരു പഞ്ചായത്തുകളിൽ നിന്നും ഉയരുന്നുണ്ട്. വിശാലമായ വാട്ടർ ട്രീറ്റ്മെന്റ് സംവിധാനവും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ കുടിവെള്ള വിതരണം കാര്യക്ഷമമായി നടപ്പിലാക്കാൻ വാട്ടർ അതോറിറ്റിക്ക് കഴിയാത്തത് ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്.
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.